നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്റോണിയോ റൂഡിഗറെ സ്വന്തമാക്കാൻ പല ക്ലബ്ബുകളും രംഗത്തുണ്ട് എന്ന വാർത്തകൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മുൻ ക്ലബ്ബായ ചെൽസി റീസൈൻ ചെയ്യാൻ പോലും ഒരുങ്ങുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ നിലവിലെ റയൽ മാഡ്രിഡുമായിട്ടുള്ള കോൺട്രാക്ട് ഈ സമ്മറിൽ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ജനുവരിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് മറ്റ് ക്ലബ്ബുകളുമായിട്ട് ഒഫീഷ്യലി നെഗോസിയേഷൻസ് നടത്താം. ലീഗലി അദ്ദേഹത്തിന് അതിന് തടസ്സമില്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വാർത്തകൾ വ്യാപകമായി പ്രചരിക്കും. അപ്പോൾ അതിനിടക്കാണ് ഇന്ന് പല മാധ്യമങ്ങളും കൊടുക്കുന്നൊരു വാർത്ത, Cristiano Ronaldo അൽ നസറിനോട് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നു അന്റോണിയോ റൂഡിഗറെ എത്തിക്കാൻ. ആ വാർത്ത ഇന്ന് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് Al Nassr ഇൻ്റെ അടുത്ത കളിക്ക് മുന്നോടിയായിട്ട് കോച്ച് Jorge Jesus മാധ്യമങ്ങളെ കണ്ടിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ജനുവരിയിലെ സൈനിങ്ങുകളെ കുറിച്ച്. അദ്ദേഹം പറയുന്നത് നോ മണി എന്നാണ്, പൈസ ഇല്ല. അത് ഒരല്പം തമാശയായി പറഞ്ഞതാണ്. എന്നാൽ പോലും ജനുവരിയിലൊന്നും ഇനിയിപ്പോൾ അന്റോണിയോ റൂഡിഗർ എത്തിക്കാൻ അവർ ശ്രമിക്കില്ല. അതാണിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. നിലവിലിപ്പോൾ അവിടെ സെൻട്രൽ ബാക്കുമാരായിട്ട് നീഗോ മാർട്ടിനസ് ഉണ്ട്, സിമാക്കനുണ്ട്. സിമാക്കൻ പരിക്ക് മാറി വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ റൂഡിഗർ ഇപ്പോൾ കൊണ്ടുപോകുമെന്ന് കരുതാൻ പറ്റില്ല. പിന്നെ ജൂണിലെ കാര്യമാണ്. ജൂണിലെ കാര്യത്തിൽ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് Real Madrid എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് അതിൽ ആദ്യം അറിയേണ്ടത്. ഇപ്പോൾ മരിയോ കോർട്ടഗാന, അതുപോലെ ഗുയർമോ റായി, ഇങ്ങനെയുള്ള ഫുട്ബോൾ ലോകത്ത് നമുക്ക് വലിയ വിശ്വാസമുള്ള ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്ന ജേർണലിസ്റ്റുകൾ പറയുന്നത് അന്റോണിയോ റൂഡിഗറുടെ ഫ്യൂച്ചർ ഈ ഒരു മാസം മുതൽ തീരുമാനിക്കപ്പെടും. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻസും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും വെച്ചിട്ടായിരിക്കും തീരുമാനം വരിക. റൂഡിഗറുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിൽ തുടരുക എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ എന്തായിരിക്കും, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്തായിരിക്കും, ഇതൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും റയൽ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. റൂഡിഗറുടെ ലീഡർഷിപ്പ് ക്ലബ്ബ് വലിയ രൂപത്തിൽ വിലമതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റൂഡിഗറെ ഒറ്റയടിക്ക് എന്തായാലും റയൽ മാഡ്രിഡ് അങ്ങനെ ഒഴിവാക്കാൻ സാധ്യതയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ എബിലിറ്റിയും മറ്റുമൊക്കെ പരിഗണിച്ച ശേഷം മാത്രമായിരിക്കും താരത്തെ നിലനിർത്തണമെങ്കിൽ അവരൊരു തീരുമാനത്തിലേക്ക് എത്തുക എന്ന വാർത്ത കൂടി ഇപ്പോൾ പ്രമുഖ ജേർണലിസ്റ്റുകൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത മരിയോ കോർട്ടഗാനൊക്കെ നൽകുന്നത്, റൂഡിഗർ കഴിഞ്ഞ സീസണിൽ 8 മാസക്കാലത്തോളം എല്ലാ ദിവസവും പെയിൻ കില്ലേഴ്സ് എടുത്തുകൊണ്ട്, ഇൻക്ലൂഡിങ് ട്രെയിനിങ് സെഷൻസിൽ അദ്ദേഹം അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. Until undergoing surgery at the end of April. April അവസാനം സർജറിക്ക് വിധേയനാകുന്നതുവരെ പരിക്ക് വെച്ച് പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ റയലിനോട് അത്രയധികം ആത്മാർത്ഥത കാണിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ തുടരണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുമ്പോൾ റയൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. പൊതുവേ റയൽ അങ്ങനെ വലിയ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കാറില്ല. ഏറ്റവും ഒടുവിൽ ലൂക്കാ മോഡ്രിച്ചിന് അവിടെ സ്റ്റേ ചെയ്യണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ അവരതിന് തയ്യാറായില്ല എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.